മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാൻ നേരത്തെ ലച്ചുവിൻ്റെ ഒരു സംശയം, മുട്ടത്തൊണ്ടിൽ പടം വരയ്ക്കാൻ പറ്റുമോ അമ്മേ? പിന്നെ ഒന്നും നോക്കിയില്ല, അതിനെന്താ മോളേന്ന് ചോദിച്ചിട്ട് മുട്ടത്തൊണ്ട് കുഞ്ഞി ഓട്ടിയിട്ടിട്ട് മാത്രം മുട്ടയിലെ ഉള്ളിലത്തെ സംഭവങ്ങളൊക്കെ എടുത്ത് മുട്ടത്തൊണ്ട് നന്നായി വെള്ളമൊഴിച്ച് കഴുകി നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം നമ്മളൊരു ബ്ലൂ കളർ പെയിൻ്റ് അടിച്ചു. ബ്ലൂ കളർ വേണമെന്നില്ല കേട്ടോ, ഇത് എനിക്കിഷ്ടമുള്ളത് ബ്ലൂ ആയതുകൊണ്ട് ബ്ലൂ അടിച്ചു വെച്ചതാണ്. നമ്മളിപ്പോൾ ഇന്ന് മുട്ടത്തൊണ്ടിലൊരു സീനറിയാണ് വരയ്ക്കാൻ പോകുന്നത്. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു സീനറിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ചെയ്ത് കൊടുക്കും. അതിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള രീതിയിൽ അവരും പടം വരയ്ക്കും. മുട്ടത്തൊണ്ടിൽ എങ്ങനെ പടം വരയ്ക്കണം എന്ന് മാത്രമേ ഞാൻ അവർക്ക് കാണിച്ചു കൊടുത്തുള്ളൂ. അതായത് പയ്യേനെ പിടിച്ചിട്ടൊക്കെ വേണം അടിക്കാനായിട്ട്, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ആ മുട്ടത്തൊണ്ടിൽ പടം വരയ്ക്കാലോ എന്ന് പറഞ്ഞ് മുട്ടത്തൊണ്ടും പെയിൻറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റയടിക്ക് അതൊക്കെ പൊട്ടിച്ചെടുക്കും. അപ്പോൾ അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം ഞാൻ പയ്യേനെ ഇങ്ങനെ വിരലിൽ വെച്ചിട്ടാണ് അടിക്കുന്നത്. ആദ്യം ഞാൻ നന്നായിട്ട് ബ്ലൂ കളർ കൊടുത്തു. അതിനുശേഷം അടിഭാഗത്ത് ഒരു വൈറ്റ് കളറിൽ ജസ്റ്റ് ഒന്ന് ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു മരവും ഒരു കുഞ്ഞു വീടും അതുപോലെ തന്നെ ഒരു മലയൊക്കെയാണ് വരയ്ക്കാനായിട്ട് ഉദ്ദേശിച്ചത്. അത് അവൾക്ക് നല്ല ഇഷ്ടമായിട്ടോ. അവൾ എന്നിട്ട് ഇത് ചെയ്തതിന് ശേഷം ക്ലാസ്സിലേക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ക്ലാസ് എത്തുമ്പോഴേക്കും ഇത് പൊട്ടിപ്പോവുമെന്നൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ ആദ്യം മരം വരച്ച നേരത്തെ ക്യാമറ ഓൺ ആയിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ വീണ്ടും ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. മരവും അതിൻ്റെ അടുത്തായിട്ടൊരു ചെറിയൊരു വീടുമാണ് കൊടുത്തത്. വീട് ഞാൻ ഫുള്ളായിട്ട് പെയിൻ്റ് അടിച്ചപ്പോൾ വീട് ചെറുതായിട്ടൊന്ന് കൊളായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ തന്നെ വെച്ചാൽ മതിയായിരുന്നു, ഇതാണ് കുറച്ചും കൂടി ഭംഗിയുണ്ടായത്. പിന്നെ അവൾ പറഞ്ഞു, അമ്മ മരത്തിൽ എന്തെങ്കിലും പൂവൊക്കെ കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ റെഡ് കളർ ഡോട്ട് ഇട്ടിട്ട് ഫ്ലവേഴ്സ് പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വീട് വെച്ചപ്പോൾ കിച്ചുമോനൊരു ആഗ്രഹം, അമ്മ പുല്ലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഭംഗിയാവില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പച്ച പെയിൻറ്റൊക്കെ അവിടെയൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ എനിക്ക് ഇഷ്ടമായത് ഏറ്റവും ഫസ്റ്റ് അത് ഇതേപോലെ ഫ്ലവറൊക്കെ കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ടായി. പച്ചയൊക്കെ അടിച്ചപ്പോൾ കൊളായ പോലെയാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. പല കുഞ്ഞുങ്ങൾക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഇതേപോലെയുള്ള ക്രാഫ്റ്റ് വീഡിയോസൊക്കെ കാണാനും ചെയ്യാനൊക്കെ ആയിട്ട്. പ്രത്യേകിച്ച് നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് ചെയ്യാനായിട്ട്. ഞാൻ ഇന്നാൾ മുട്ടത്തൊണ്ട് വെച്ചിട്ട് കുറേ ക്രാഫ്റ്റിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ മക്കൾക്കൊക്കെ റാബിറ്റ് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, മിക്കി മൗസ് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ കുറേ ആളുകളൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടോ, ഗീതു ഇന്ന് എൻ്റെ മോൻ അങ്ങനെ ചെയ്തു, അവന് നല്ല ഇഷ്ടമായി ആ ക്രാഫ്റ്റ് വീഡിയോ, ഇനിയും അങ്ങനെ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു മക്കൾക്കൊക്കെ ഇങ്ങനത്തെ ക്രാഫ്റ്റ് വീഡിയോ ഇഷ്ടമാണെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ക്രാഫ്റ്റ് വീഡിയോസ് മക്കൾക്ക് ഇഷ്ടമാണ്, അവർക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ ഫൈനലായിട്ട് നമുക്ക് കിട്ടിയിരുന്ന പെയിൻറ്റ് ഇങ്ങനെയാണ്. അപ്പോൾ ഈ പെയിൻറ്റിങ് ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കൊക്കെ മുട്ടയൊക്കെ പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ഷെല്ലൊക്കെ കൊടുത്ത് മുട്ടയുടെ ഷെല്ലിൽ എങ്ങനെയാണ് പെയിൻ്റ് അടിക്കുക എന്നുള്ളത് കാണിച്ചു കൊടുക്കും.